ഒരു സ്കൂൾ, നിരവധി കുട്ടികൾ പഠിക്കുന്ന കുറേ വലിയ പാരമ്പര്യമുള്ള പൈതൃകമുള്ള സ്കൂളാണ്. ചേട്ടാ, ഈ സ്കൂൾ ചേട്ടൻ പഠിച്ച സ്കൂളാണോ?
ഞാൻ പഠിച്ചിട്ടുണ്ട്.
വലിയൊരു ദുഃഖകരമായ ഒരു സംഭവമായിപ്പോയി.
തീർച്ചയായിട്ടും.
KSEBയുടെ അടുത്ത് അവർ പറഞ്ഞിരുന്നു ഇത് മാറ്റണം, ലൈൻ മാറ്റണമെന്ന് അധ്യാപകർ പറയുകയും ചെയ്തിരുന്നു. PTA president ഇപ്പം നമ്മോട് അങ്ങനെയാണ് പറഞ്ഞത്.
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. PTA president പറഞ്ഞിട്ടുണ്ടെങ്കിലത് ശരിയായിരിക്കും.
പക്ഷെ അത് മാറ്റിയിട്ടില്ലായിരുന്നു. എന്താ
സാറേ, ഈ ലൈൻ പോയതുകൊണ്ടല്ല ഇത് സംഭവിച്ചത്. ഈ കുഞ്ഞ് യഥാർത്ഥത്തിൽ അവൻ്റെ ഒരു ചെരുപ്പ് അവനെ എറിഞ്ഞ് കളിച്ചു. അവിടെയെല്ലാം മറച്ചിരുന്നതാണ്. പക്ഷേ അവൻ അതിൻ്റെ മേളിൽ കൂടെ ആ ഗ്യാപ്പ് ആ ഗ്യാപ്പിൽ കൂടെ അവൻ അവിടെ ഇറങ്ങിയതാണ് കാരണം. എന്നിട്ട് ലൈൻ ടച്ച് ചെയ്ത ലൈൻ എവിടെയും ടച്ച് ചെയ്തിട്ടില്ല. ലൈൻ പോകുന്ന രീതിയില്ല, ലൈൻ പുറത്തോട്ടാണ് പോകുന്നത്.
ലൈൻ എന്തായാലും സ്കൂളിൻ്റെ മുകളിലൂടെയല്ലേ പോകുന്നത്? ആ
അല്ല, സ്കൂളിൻ്റെ മുകളിലൂടെ അല്ലേ പോകാൻ പറ്റുള്ളൂ. സ്കൂളിലേക്ക് ആവശ്യത്തിനുള്ള ലൈനാണല്ലോ.
മുകളിലൂടെ
വെയിറ്റിംഗ് ഷെഡാണ്, അല്ല സ്കൂളിൻ്റെ മുകളിലല്ല. വെയിറ്റിംഗ്, അതെ, അവിടെ ആരും ടച്ച് ചെയ്യത്തില്ല.
അത്
സാറിനോട് നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാം അവസാനം. അവിടെ ആരും ടച്ച് ചെയ്യത്തില്ല എന്നെ. അത് യഥാർത്ഥത്തിൽ അത് ആരും ടച്ച് ചെയ്യത്തില്ല. പക്ഷേ ഈ കുഞ്ഞ് അവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി, ആരും കാണുന്നില്ല. അവനതിൻ്റെ അവിടെ അവൻ്റെ ചെരുപ്പ് അവനവിടെ എറിഞ്ഞ് കളിച്ചപ്പോൾ അവനവിടെ ഇറങ്ങി അത് എടുക്കാനായിട്ട് ശ്രമിച്ചു. ആ സമയത്ത് അവൻ കമ്പി കൈതട്ടി. ഇതാണ് സംഭവിച്ചത്, അല്ലാതെ മറ്റനാസകളൊന്നും അല്ല. അതാണ് എൻ്റെ സത്യം.
എന്തായാലും സുജയ, നമുക്ക് ആ സ്ഥലങ്ങളിലേക്കും കൂടെ ഒന്ന് പോകാവുന്നതാണ്. ഈ സ്കൂളിൻ്റെ പുതിയൊരു മുൻവശം ഇങ്ങനെയാണ്, കോൺക്രീറ്റൊക്കെ ചെയ്ത ഒരു മുൻവശമുള്ള സ്കൂളിൻ്റെ പിൻവശത്താണ് നമുക്ക് ഈ അപകടം സംഭവിച്ച ആ സ്ഥലമുള്ളത്. നമുക്ക് ഈ കാണാം, ഇവിടെ ഒരു പഴയ കെട്ടിടമുണ്ട്. ഈ കെട്ടിടം ഉള്ള ക്ലാസ്സിലാണ് ഈ മോൻ പഠിച്ചത്. അതായത് ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ, നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് ഈ സ്കൂളിൻ്റെ ഒരു വരാന്ത. ഇതുവഴി ആണ് ആ മുകളിലേക്ക് കയറാൻ പറ്റുന്നത്. അത് ഇവിടെ ഒരു ഉയർച്ചയാണ്. ഇതാ കൃത്യമായി പറയുക സുജയ, നമുക്ക് ഇങ്ങോട്ട് കയറാം. ഇതിൽ മോനെ വന്ന് ഈ സ്കൂളിലാണോ? അങ്ങോട്ട് വാ. അപ്പോൾ ഇതാ സുജയ, ഇത് ഈ വശമാണ്, ഇത് കുറച്ച് ഉയരത്തിലാണ്. ഇതുവഴിയാണ് അങ്ങോട്ട് കയറാൻ പറ്റുന്നത്. അങ്ങനെ ഇതുവഴി ഡെസ്കിൻ്റെ മുകളിലൂടെ കയറിയാണ് അവിടേക്ക് എത്തിയതെന്നാണ് മറ്റു കുട്ടികൾ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.
അതായത് മറകൾ വെച്ചുള്ള പഴയ രീതിയിലുള്ള ക്ലാസ് മുറികൾ തന്നെയാണ്.
അതായത്
നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങളൊക്കെ ആധുനീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ക്ലാസ് മുറികളും ഉണ്ട്.
അതെ,
അതായത് മറകളൊക്കെ വെച്ച് ഒരു 15 വർഷമെങ്കിലും മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥയിൽ തുടരുകയാണ്.
തീർച്ചയായിട്ടും സുജയ നമുക്ക് ഇത് അബു താഹിർ ഈ ദൃശ്യങ്ങളും കൂടെ ഒന്ന് കാണിക്കാവുന്നതാണ്. സുജയ, നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ട് കാണിക്കാവുന്ന, സുജയ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഴയ ഈ
പലകകൾ അടുക്കിയിരിക്കുകയാണ്.
മരത്തിൻ്റെ പലക അടിച്ച ആ കെട്ടിടമാണ്.
അതായത് കൃത്യമായ ഒരു വാതിൽ പോലുമില്ല, ജനലുകളില്ല.
അത് വെച്ചാണ് മറച്ചത് കെട്ടിടം.
പകരം പലക വെച്ച് മറച്ച ആ ഭാഗത്തുകൂടി കുട്ടികൾ പുറത്തേക്കിറങ്ങി അവർ വീണുപോയാൽ അതിനിടയിലൂടെ കുട്ടികൾ ഇറങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. ആ പുറത്തേക്ക് ചെരുപ്പ് വീണാൽ, സാധനങ്ങൾ വീണാൽ അതൊക്കെ അവർ നേരത്തെയും ഇതുപോലെ ചെയ്തിട്ടുണ്ടാകാം. ഒരു ബെഞ്ച് അവിടെ കിടക്കുന്നുണ്ട്, ആ ചെരുപ്പ് ദാ കിടക്കുന്നു. കൂട്ടുകാരന്റെ ആ ചെരുപ്പിനായിട്ട് പോയതായിരുന്നു മിഥുൻ. ആ 13-കാരൻ കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറത്തേക്ക് കളിക്കിടയിൽ തെറിച്ചു വീണ കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാനിറങ്ങിയ മിഥുനാണ് ഇപ്പോൾ ചേതനയേറ്റ ശരീരമായി ആശുപത്രിയിൽ കിടക്കുന്നത്. ആ കുഞ്ഞ് ഷോക്കേറ്റ് മരിച്ച ഇടമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ വൈദ്യുത ലൈൻ താഴേക്ക് ഒരു വള്ളിയൂഞ്ഞാല് പോലെ തൂങ്ങിക്കിടക്കുകയാണ്. അതിൽ തട്ടിയാണ് ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായത്. ആ സ്കൂൾ കെട്ടിടത്തിന് സുരക്ഷയില്ല എന്നത് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. അന്വേഷണത്തിന് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. ദിലീപ്, ഈ സ്കൂൾ പരിശോധിച്ചിട്ട് തന്നെയാണോ ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പ്രവർത്തനാനുമതി കൊടുത്തത്?
സുജയ, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് ആ മുന്നിലെ ഓഫീസിലിരുന്ന് PTA പ്രസിഡന്റും HM-ഉം അല്ലെങ്കിൽ മാനേജ്മെൻറ്റുമായി സംസാരിച്ചതിന് ശേഷം പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു എന്ന് വേണമെങ്കിൽ മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഇങ്ങോട്ട് ഈ വശത്തേക്ക് വന്ന് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പരിശോധന നടത്തുകയാണെങ്കിൽ ഒരിക്കൽ പോലും ഫിറ്റ്നസ് നൽകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കെട്ടിടമല്ല എന്നുള്ളതാണ് നമ്മൾക്ക് ബോധ്യമാകുന്നത്. കാരണം ദൃശ്യങ്ങളടക്കം അത് തെളിയിക്കുന്നതാണ്. കാരണം ഈ ഇവിടെ കാണിക്കുന്ന പലക, ഈ പലകയടക്കം ഇളകി ചിതല് പിടിച്ചു നിൽക്കുന്ന പലകയാണ് നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ ആ ചിതല് പിടിച്ചു നിൽക്കുന്ന ഈ പലകയ്ക്ക് അതാണ് ഇവിടെ ഈ ലൈൻ കമ്പിയിലോട്ട് മാറാനുള്ള ഒരു ആകെയുള്ളൊരു തടസ്സമായി വെച്ചിരിക്കുന്നത്. ഈ തടസ്സം ഇപ്പോൾ ഞാൻ മറ്റൊരു ദൃശ്യം കൂടെ കാണിക്കാം. ഇവിടെ ഇതിലൂടെയാണ് ഈ കുട്ടി കയറി എന്ന് മറ്റു കുട്ടികൾ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഭാഗം ഇതാ. ഇതിൽ ഞാൻ നിൽക്കുന്ന, ഞാൻ കയറി കാണിച്ചു തരാം. ഇതാണ് ഈ കുട്ടി കയറി എന്ന് പറയുന്നത്. ഇത് ചാടിക്കടന്നുകൊണ്ട് ആണ് മിഥുൻ അങ്ങോട്ട് പോകുകയും ചെയ്തത്. അങ്ങനെയാണ് മിഥുൻ ആ ലൈനിൽ തട്ടി ഷോക്കേൽക്കുകയും ചെയ്ത്. കാണാലോ, ഇതുവഴി നടന്നു പോയി ആ ബെഞ്ച് കാണുന്ന ഭാഗത്ത് ആ പലകയൊക്കെ വെച്ചിട്ടാണ് മിഥുനെ രക്ഷിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് മറ്റുള്ള അധ്യാപകരും കുട്ടികളും തന്നെ വ്യക്തമാക്കി പറയുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാവുന്നത് ഈ ഇതാണ്. പക്ഷേ സുജയ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിന് ഫിറ്റ്നസ് അനുവദിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നുണ്ട്. ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഞാൻ ദിലീപിലേക്ക് എത്താം. ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അന്വേഷിക്കും. KSEBക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വൈദ്യുതി മന്ത്രി K Krishnankutty. 2 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ കയറിയ സ്കൂൾ വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറോട് 2 മണിക്കൂറിനുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വൈദ്യുതി മന്ത്രി K Krishnankutty ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 9 മണി കഴിഞ്ഞാണ് ഈ അപകടം ഉണ്ടായത്. KSEBയെ ഈ ലൈൻ ഇങ്ങനെ താഴ്ന്നു കിടക്കുന്നത് അറിയിച്ചതാണ് എന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. മെയ് മാസത്തിൽ തന്നെ അറിയിച്ചിട്ടും ഉടൻ പരിഹാരം ഉണ്ടാക്കുമെന്ന് അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല. അതൊരു കുഞ്ഞിന്റെ ജീവനെടുത്ത സാഹചര്യത്തിലാണ് വൈദ്യുതി മന്ത്രി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. 9 മണി കഴിഞ്ഞാണ് അപകടമുണ്ടായത്. വിദ്യാർത്ഥികൾ ബഹളം വെച്ചപ്പോഴാണ് അധ്യാപകർ വിവരമറിഞ്ഞത്. അതായത് സ്കൂൾ പ്രവൃത്തി സമയം തുടങ്ങുന്നതിന് മുൻപ് നേരത്തെ എത്തി കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തേക്ക് തെറിച്ചു വീണ കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാൻ പോയ മിഥുന്റെ ജീവൻ നഷ്ടമായത് ഗുരുതരമായ അനാസ്ഥയുടെ ഭാഗമായാണ് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൈദ്യുതി മന്ത്രി 2 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായത്. Kollam Thevalakkara ബോയ്സ് ഹൈസ്കൂളിലാണ് സംഭവമുണ്ടായത്. ഇപ്പോൾ പോലീസിനെ അടക്കം നമുക്കവിടെ കാണാം. ദിലീപ് ദേവസ്യ, ഈ അപകടം നടന്ന ഇടത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തുകയാണ്. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. KSEBയുടെ ആളുകൾ എത്തിയിട്ടുണ്ടോ?
സുജയ, ഇപ്പോൾ ഇവിടെ പോലീസും അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയതായിട്ട് നമ്മൾക്ക് ലഭ്യമായ വിവരം ലഭ്യമായില്ല. എന്തായാലും KSEB ഉദ്യോഗസ്ഥർ ഇവിടെ എവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം KSEBക്കാരുടെ അടുത്ത് നിന്ന് ഒരു അനാസ്ഥ സംഭവിച്ചു എന്ന് തന്നെ വ്യക്തമായി പറയാം. കാരണം PTA president നേരത്തെ പറഞ്ഞത് ഞങ്ങൾ KSEBയിൽ ഇക്കാര്യം അറിയിച്ചിരുന്നു. KSEBയിൽ നോക്ക് സുജയ, ഒരു ചെരുപ്പ് കാണാം. അതായത് ഈ വഴി തന്നെ ആയിരിക്കാം മിഥുൻ കയറി എന്ന് നമുക്ക് വേണമെങ്കിലും സംശയിക്കാം. കാരണം ഇത് 8ാം ക്ലാസ് ബിയിലാണ്. കാരണം ഈ 8ാം ക്ലാസ് ബിയിൽ ഇതുവഴി കയറി എന്ന് വേണമെങ്കിൽ പറയാം.